ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും കരുനാഗപ്പള്ളിയിലെ സീറ്റ് ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്ന് കറകളഞ്ഞ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാർ പോലും വിശ്വസിക്കുന്നില്ല. കാരണം അത്രമേൽ ജനകീയനായി മാറിയിട്ടുണ്ട് CR Mahesh എന്ന കോൺഗ്രസിന്റെ കരുനാഗപ്പള്ളിയിലെ ആ സ്ഥാനാർത്ഥി. അദ്ദേഹം ആദ്യത്തെ ഇലക്ഷനിൽ 1000 ചില്ലാനം വോട്ടുകൾക്ക് CPM-ന്റെ പിന്നീട് അയാൾ തിരിച്ചു വരില്ല എന്നാണ് പലരും കരുതിയത്. എന്നാൽ പിന്നീടുള്ള 5 വർഷം കരുനാഗപ്പള്ളിയെ അറിഞ്ഞ് കരുനാഗപ്പള്ളിക്കാരോടൊപ്പം ചേർന്ന് സഞ്ചരിച്ച് അവരുടെ ഹൃദ്യമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി പിന്നീട് വീണ്ടും യൂത്ത് കോൺഗ്രസ് അയാളെ വിശ്വസിച്ച്, പിന്നീട് അയാളെ കോൺഗ്രസ് വിശ്വസിച്ച് സീറ്റ് ഏൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ 1000 ചില്ലാനം വോട്ടുകൾക്ക് തോറ്റതിന് മറുപടിയായി ചുരുങ്ങിയ വോട്ടുകൾക്ക് അയാൾ ജയിക്കാമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ കണക്കുകൂട്ടി. പക്ഷേ സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ആഞ്ഞു വീശി ഇടതു തരംഗത്തിലും ബഹുഭൂരിപക്ഷം വരുന്ന 20,000-ൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. സംഭവിച്ചതെന്താണെന്ന് ഇടതുപക്ഷത്തിന് മനസ്സിലായി. അവർ CR മഹേഷിനെ നിസ്സാരനായി കണ്ടു. മറ്റേത് കോട്ടകളിലും ജയിക്കുന്നത് പോലെ തങ്ങൾ നിസ്സാരമായി ജയിച്ചു കയറുമെന്ന് കരുതിയതിന്റെ പരിണിത ഫലമായി CR Mahesh വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറി. എന്താണവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സംഭവിച്ചത് മറ്റൊന്നുമല്ല, ആത്മാർപ്പണത്തോടെ അടിയുറച്ച വിശ്വാസത്തോടെ അചഞ്ചലമായി ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ ജനങ്ങൾ അയാളെ കൈവിടില്ല എന്ന പ്രത്യയശാസ്ത്രത്തിനും തത്വശാസ്ത്രത്തിനും ജനങ്ങൾ വില നൽകി. യൂത്ത് കോൺഗ്രസ് നേതാവായ CR മഹേഷിനെ അവർ കഴിഞ്ഞ തവണ തോൽപ്പിച്ചതിന്റെ സങ്കടങ്ങളെല്ലാം മാറ്റി തീർക്കാൻ വേണ്ടി വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥി നിർണയം പിഴച്ചിട്ടൊന്നുമില്ല. C Divakaran കഴിഞ്ഞാൽ വലിയ നേതാവ് തന്നെയായിരുന്നു പിന്നീട് വന്ന CR മഹേഷിന്റെ എതിരാളിയും. എന്നാൽ അദ്ദേഹത്തെയും തോൽപ്പിച്ച് CR മഹേഷിനെ തന്നെ ജനങ്ങൾ ഏൽപ്പിച്ചു. എന്നാൽ ഇത്തവണ അദ്ദേഹം തോൽക്കുമോ എന്ന ചോദ്യത്തിന് ആളുകൾക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല. CR മഹേഷിന് തോൽക്കാനുള്ള സാധ്യത ഇടതുപക്ഷം പോലും കണക്ക് കൂട്ടുന്നില്ല. കാരണം അത്രമേൽ ജനകീയനായി കഴിഞ്ഞിരിക്കുന്നു CR Mahesh. കരുനാഗപ്പള്ളിക്കാർക്ക് അവരുടെ സ്വന്തം CR മഹേഷേട്ടനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സീറ്റ് കോൺഗ്രസിന് എത്ര സീറ്റുകളിൽ തോറ്റാലും കേരളത്തിൽ കിട്ടുമെന്നുറപ്പുണ്ടെങ്കിൽ അത് കരുനാഗപ്പള്ളിയിലെ ആ സീറ്റ് തന്നെയാണ്. CR Mahesh നേടിയെടുക്കാൻ പോകുന്ന ആ ഒരു സീറ്റ്, അല്ല നിലനിർത്താൻ പോകുന്ന ആ ഒരു സീറ്റ്. ഇനി ഇടതുപക്ഷത്തിന് ആരുണ്ട് ബാക്കി എന്ന ചോദ്യത്തിന് ഏതെങ്കിലും വലിയൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരം ടൈറ്റാക്കേണ്ടി വരും. ആ ഒരു ടൈറ്റാക്കലിലൂടെ CR മഹേഷിന്റെ ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എപ്പോഴെങ്കിലും വിജയിപ്പിക്കാമെന്ന് മാത്രമാണ് ഇടതുപക്ഷം കരുതുക എന്നാണ് ഞാൻ കരുതുന്നത്. അല്ല എങ്കിൽ ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടതുപക്ഷത്തിന് ഒരുപാട് സേഫ് സോൺ സീറ്റുകൾ ഉള്ളതുപോലെ തന്നെ കോൺഗ്രസിന്റെ സേഫ് സോൺ സിറ്റിംഗ് സീറ്റായി മാറാൻ കരുനാഗപ്പള്ളി പോവുകയാണ്. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ ചെങ്കോട്ടയായിരുന്ന ഒരു സീറ്റിനെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ കൃത്യമായ പോരാട്ടങ്ങളിലൂടെ പിടിച്ചെടുത്തത് എന്നത് ബാക്കി പത്രമാണ് ഈ ഉത്തരം. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാരെ, നിങ്ങൾ CR മഹേഷിനെ മാതൃകയാക്കി മത്സരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും.